പാലക്കാട് വാളയാർ-മണ്ണുത്തി ദേശീയപാതയിൽ ഇരട്ടക്കുളത്ത് മോപ്പഡിൽ ടാങ്കർ ലോറി ഇടിച്ച് ഗൃഹനാഥൻ മരിച്ചു. മംഗലം ഡാം ഒലിങ്കടവ് പൈതല മോളത്ത് വീട്ടിൽ പൗലോസാണ് മരിച്ചത്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം. ഇക്ബാൽ അറക്കലുണ്ട്. ഇക്ബാൽ, ദാരുണം എന്ന് തന്നെ പറയണം. എന്താണ് വിവരങ്ങൾ?
വിനീത, പാലക്കാട് ഈ മണ്ണുത്തി ദേശീയപാതയിൽ ഗതാഗത ക്രമീകരണത്തിന് വേണ്ടി ഇരട്ടക്കുളം ഭാഗത്ത് ഒരു ബാരിക്കേഡ് സ്ഥാപിച്ചിരുന്നു. ഈ ബാരിക്കേഡിൽ തട്ടിയാണ് പൗലോസ് സഞ്ചരിച്ചിരുന്ന മോപ്പഡ് ആ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നത്. അങ്ങനെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും പൗലോസ് പിന്നീട് ദേശീയപാതയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. പിറകെ വന്ന ടാങ്കർ ലോറി ശരീരത്തിലൂടെ കയറി ഇറങ്ങിയാണ് പൗലോസിന്റെ ജീവൻ നഷ്ടമാവുന്നത്. സമീപത്ത് തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പൗലോസിനെ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. നിലവിൽ ഈ ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണ് പൗലോസിന്റെ മൃതദേഹമുള്ളത്. ഈ ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തികളുടെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള ബാരിക്കേഡിൽ തട്ടിയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്. ബാരിക്കേഡിൽ തട്ടി പൗലോസ് സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നു. പൗലോസ് ദേശീയപാതയിലേക്ക് തെറിച്ചു വീഴുന്നു. പിന്നാലെ വന്ന വാഹനം ഇദ്ദേഹത്തിന്റെ ശരീരത്തിലൂടെ കയറി ഇറങ്ങുക കയറി ഇറങ്ങുകയായിരുന്നു. ഏതായാലും ദാരുണമായിട്ടുള്ളൊരു അപകടമാണ്.
ശരി,
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഇരട്ടക്കുളത്ത് വെച്ച് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുകയും പൗലോസ് എന്ന് പറയുന്ന മംഗളം ഒലിങ്കട
മനസ്സിലായി. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. മംഗലം ഡാം സ്വദേശിക്കാണ് ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നത്.